Kuttanadu penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ലോങ് വീഡിയോ ഇടാന്ന്. ഞാനൊരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നതിന് മുന്നേ ഇതെല്ലാം എഴുതി വെക്കും. ഇപ്പം ആഗസ്റ്റ് ഒന്നാം തീയതി ആയല്ലോ. അപ്പം ആഗസ്റ്റ് ഒന്നാം തീയതി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാൻ പറ്റുന്നില്ലായിരിക്കും, ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് എഴുതി വെച്ചത് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത് ഞാൻ ചെയ്ത കാര്യങ്ങൾ ടിക്കിടും. അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ റൂമൊന്ന് വൃത്തിയാക്കണം. റൂമിൽ മുഴുവൻ പ്രാണിയൊക്കെയാണ്. ഞാൻ എത്ര തൂത്താലും ഈ ലൈറ്റ് ഇടുന്നതുകൊണ്ട് പ്രാണിയൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പം ഞാൻ റൂം മൊത്തത്തിലൊന്ന് വൃത്തിയാക്കണം. അതാണ് ഇന്ന് ചെയ്യാൻ പോണ ആദ്യത്തെ കാര്യം. അപ്പം വീഡിയോയിലോട്ട് ആഗസ്റ്റ് ഒന്നാം തീയതി ആയപ്പോഴേക്കും ഒരു മാസം തുടങ്ങുകയാണ്. അപ്പം ഞാൻ ഒരു പേജ് അങ്ങോട്ട് എടുത്തു ആദ്യം എഴുതി വെച്ചിരിക്കുന്നതെന്ന് വൺ കപ്പ് വെള്ളം കുടിക്കണം. അത് കഴിഞ്ഞ് ബ്രീത്തിങ് എക്സസൈസ്, യോഗ, പിന്നെ ലിപിയിൽ ടോപ്പിക്ക് എഴുതാനുണ്ട്. ലിപിയിൽ ഓരോ ടോപ്പിക്ക് എഴുതും. പിന്നെ സ്റ്റോറിക്ക് പാട്ട് ചേർക്കണം. പിന്നെ ഞാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ആറാമത് എഴുതിയിരിക്കുന്ന റൂം വൃത്തിയാക്കണമെന്നാണ്. അത് കഴിഞ്ഞ് വീഡിയോ എണ്ണം വൺ ലിറ്റർ വെള്ളം കുടിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ എഴുതിയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിൽ ആദ്യം ചെയ്യാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ റൂം വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ എൻ്റെ റൂമിൻ്റെ കോലമൊക്കെ കാണി നോക്കിയാൽ കാണാം. ഇവിടെ ഞാൻ അകത്ത് മെത്ത വൃത്തിയാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് പുറത്ത് നിറയെ പ്രാണിയാണ്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രാണിയും എട്ടുകാലി വലയൊക്കെയാണ്. അപ്പം ആദ്യം ഇതൊന്ന് വൃത്തിയാക്കാം. ഇവിടെ ഈ സ്ഥലം മൊത്തം ഒന്ന് വൃത്തിയാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നതിനകത്തൊക്കെ പ്രാണിയാണ്. അപ്പം ഞാൻ അതിന് ഒരു നമ്മുടെ വീട്ടിലൊരു സാധനമുണ്ട്. അപ്പം ആദ്യം പോയി നമുക്ക് ഈ ആയുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാം. ഇതിപ്പം ഞാൻ തൂക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന സാധനങ്ങളാണ്. ഇത് ചൂല്, ഇത് മറ്റേ ചുക്കിലിയൊക്കെ തൂക്കുന്ന സാധനം. ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം ചുക്കിലിയുണ്ട്. അപ്പം ഞാൻ ആദ്യം ഈ വാതിലൊന്ന് അടച്ചിടട്ടെ. ചുക്കിലി തൂക്കുമ്പോൾ ഈ പ്രാണിയൊക്കെ അകത്തോട്ട് കയറും. വാതിൽ ഞാനൊന്ന് അടച്ചിടുക. ഇപ്പം എനിക്ക് ഒരു കൈ കൊണ്ട് തൂക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ചുക്കിലി തൂക്കുന്ന സാധനം വെച്ച് ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കിയാണ്. പിന്നെ ഇവിടെ തൂക്കുമ്പോൾ ഇങ്ങനെ പ്രാണി പറക്കും. ഇവിടെ നിന്നെല്ലാം ഞാൻ തൂത്ത് കളഞ്ഞു. ഇപ്പം ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ചുക്കിലി പറ്റിയിരിക്കുക. പിന്നെ ദേ ഇവിടെ ഞാൻ ചുക്കിലിയെല്ലാം തൂത്തി ഇനി അകത്തോട്ട് കയറട്ടെ. ഇത് പ്രാണി പോകത്തില്ല കേട്ടോ. ഞാൻ തൂത്തിട്ടും ദേ പ്രാണിയൊക്കെ ഇവിടെ ഉണ്ട്. കുറച്ച് പ്രാണിയൊക്കെ പറന്നുപോയി. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബുക്കൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക. പക്ഷെ എന്നാലും ഒന്നുകൂടി ഒന്ന് അടുക്കണം. പിന്നെ ജനലയിലൊക്കെ ഉണ്ടല്ലോ പ്രാണി എട്ടാലി വലയൊക്കെ ഇരിപ്പുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ റൂമിലൊക്കെ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കേണ്ടതുണ്ട്. ഇവിടോട്ട് നോക്കിയാൽ ഇവിടെ എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുക. താഴോട്ട് നോക്കിയാൽ താഴെയെല്ലാം എൻ്റെ മുടിയും പിന്നെ പ്രാണിയൊക്കെ കിടപ്പുണ്ട്. അപ്പം ഞാനിതൊന്ന് വൃത്തിയാക്കാം. ആദ്യം ഞാൻ എൻ്റെ മെത്തയൊന്ന് കുടഞ്ഞ്, ഇപ്പം മെത്ത കിടക്കുന്ന പോലെ ഇതാണ്. അപ്പം നമുക്ക് ആദ്യം വൃത്തിയാക്കാം. മെത്ത ഇങ്ങോട്ട് നീക്കിയിട്ട് എന്നിട്ട് അതിനകത്ത് നിന്നെല്ലാം എടുത്ത് മാറ്റി. ഇപ്പം ഇതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പം പൊടിയൊക്കെ കാണാം. അപ്പം അതൊക്കെ ഒന്ന് തൂത്ത് കളയണം. ഇതൊക്കെ ഞാൻ ഇത് വെച്ച് തൂത്ത് കളഞ്ഞു, എന്നാൽ ഒന്നുകൂടി ഒന്ന് തൂക്കണം.
ഈ ചൂല് വെച്ച് ജസ്റ്റ് ഒന്ന് തൂത്തിടുക. മെത്തയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷെൽഫിലോട്ടൊന്ന് നോക്കാം. നോക്കുക, എല്ലാം പൊടി പിടിച്ച് എൻ്റെ ചെരുപ്പൊക്കെ ഇരിക്കുന്നുണ്ടോ. സോ ഇനി നമുക്കിവിടെയാണെന്ന് ജസ്റ്റ് വൃത്തിയാക്കി മാറ്റിയപ്പോൾ കുറച്ച് ചില്ലറ പൈസ അടക്കണം. അപ്പോൾ അത് ഞാനെടുത്ത് ഒരു പേഴ്സിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്കിവിടെ ഒന്ന് തൂക്കാം. നോക്കിയാൽ മതി, പൊടിയാണ്, നിറച്ച് പൊടി. ഇത്രയും ഭാഗം ഒതുക്കിയിരിക്കുകയാണ്. മെത്തയും ജനലിൻ്റെ അവിടെ, പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറേ ചുക്കിലിയൊക്കെ തൂത്തിളഞ്ഞ്, പിന്നെ പാവ ബുക്കൊക്കെ അടുക്കി. ഇനി നമ്മൾ അടുക്കേണ്ടത് ഈ ഇവിടെയാണ്. നോക്കി, ഇവിടെ കിടക്കുന്ന നോക്കി, ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും അടുത്ത് താഴോട്ട് വയ്ക്കാം. ഈ ബോക്സിനകത്താണ് ഇടുന്നത്. അപ്പോൾ അതെല്ലാം അതിനകത്തോട്ട് ഇടാം. ഈ പേന ഞാൻ എഴുതുന്നതാണ്. ഇത് ജിമിക്ക് സെറ്റാണ്. ഇതും തൽക്കാലത്തേക്ക് അതിനകത്തോട്ട് വെക്കാം. ഇനി ഞാനിവിടെ ഒതുക്കി കഴിഞ്ഞിട്ട് ഉള്ള ഇത് കാണിച്ചു. ഇവിടെ വൃത്തിയായി വൃത്തിയായപ്പോൾ നോക്കുന്ന ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷെ താഴോട്ട് നോക്കിയാൽ മനസ്സിലാവും എന്തുമാത്രം പൊടി ഭിത്തിയിലൊക്കെ ഉണ്ടായിരുന്നെന്ന്. പിന്നെ ഇവിടെയും ഭിത്തിയൊക്കെ വൃത്തിയാക്കി, പൊടിയൊക്കെ താഴെ കിടപ്പുണ്ട്. നമുക്ക് താഴെയാണ് വൃത്തിയാക്കേണ്ടത്. ഈ മുറി തൂത്തപ്പം കിട്ടിയ പൊടിയാണ് ഇത്ര. നമുക്കിനി തൂത്ത് കോരി കളയണം. ഇവിടെയൊക്കെ കണ്ടോ, നല്ല വൃത്തിയായി. ഈ റൂം നമ്മൾ വൃത്തിയാക്കിയിരിക്കുകയാണ്. താഴെയെല്ലാം തുടച്ചു. തുടച്ചിട്ടിരിക്കണേ, ഫാനിട്ട് ഉണക്കണം. റൂമൊക്കെ വൃത്തിയാക്കിയപ്പോൾ എൻ്റെ കോലം ഇങ്ങനെയായി. അപ്പം ഞാൻ വൃത്തിയാക്കിയപ്പോൾ എനിക്ക് എൻ്റെ ചെരുപ്പ് കിട്ടി. എന്നാൽ പിന്നെ ചെരുപ്പ് ഒന്ന് കഴുകിയേക്കാം. ചെരുപ്പ് ഫുള്ള് പൊടി പിടിച്ചിരിക്കുക. അപ്പോൾ ചെരുപ്പ് ഇവിടെ കിടപ്പുണ്ട്, അതും ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ഈ ചെരുപ്പ് ഒന്ന് കഴുകണം. അപ്പോൾ അത് ആറ്റിലോട്ട് പോയി കഴുകാമെന്ന് വിചാരിക്കും.